ചിരിയും ചിന്തകളും കൊണ്ട് ശ്രദ്ധേയമാകുന്ന കാർട്ടൂൺ വേദിയിൽ ഇത്തവണ കൗമാരക്കാരന്റെ കണ്ണീരുകൊണ്ട് വരകൾ പടർന്നു. ചങ്ങനാശ്ശേരി സ്വദേശിയും Kurumbanadam Saint Peter's H S എസിലെ വിദ്യാർത്ഥിയുമായ സ്വെൻ ജോൺസാണ് കലോത്സവ വേദിയിലെ നൊമ്പരമായത്. വൈകിയെത്തിയതിനാൽ മത്സരത്തിൽ പങ്കെടുക്കാനാകാതെ വന്നതോടെ അവന്റെ നിയന്ത്രണം വിട്ടു. ഒപ്പമെത്തിയ അമ്മയെ കെട്ടിപ്പിടിച്ച് കരയുന്ന സ്വെന്നിന്റെ മുഖം കണ്ടുനിന്നവരിലും നോവായി.
നമസ്കാരം. വേറിട്ട പ്രതിഷേധങ്ങളുടെ കൂടി വേദിയാണ് ഈ കലോത്സവ വേദികളെല്ലാം. അത്തരത്തിൽ ഒരു വേറിട്ട ഒരു പ്രതിഷേധ വേദിയിലാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. Kollam T K D M H S എസിലാണ്. ഇവിടെ കാർട്ടൂൺ വേദിയിലുള്ളൊരു പ്രതിഷേധമാണ്. എന്താണ് മോൻ്റെ പേരെന്താണ്?
സ്വൻ.
എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രതിഷേധം എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ഇത്തരത്തിലൊരു കാര്യം ചെയ്തത്?
ഞാൻ ലേറ്റ് ആയതുകൊണ്ട് പിന്നെ
ആ, അവർ പ്രവേശിപ്പിച്ചില്ല.
ഇല്ല,
അപ്പോൾ എന്താണ് ഈ ഒരു ജില്ലാ കലോത്സവത്തിൽ അല്ലെങ്കിൽ ഇത്തരത്തിൽ വലിയൊരു കലോത്സവത്തിൽ നിങ്ങൾ വീണ്ടും ചോദിച്ചില്ല, എങ്ങനെയാണ്?
ലേറ്റ് ആയതുകൊണ്ട് ഒരു അവരും വൈകി ആയത്. അപ്പം നമ്മൾക്ക് എന്താ ഒരു ട്വൽവ് ഒ ക്ലോക്ക് ആയപ്പോൾ നമ്മളിവിടെ എത്തി. അവർ ട്വൽവ് ഒ ക്ലോക്ക് ആയപ്പോഴാണ് എത്തിയത്, തുടങ്ങിയത്.
ഓക്കെ
നമ്മളോട് പറഞ്ഞിരിക്കുന്നത് ഇലവൻ ഒ ക്ലോക്ക് തുടങ്ങണമെന്നാണ് പറഞ്ഞത്.
ഓക്കെ
പക്ഷേ അവരും ലേറ്റ് ആയതുകൊണ്ട്, പക്ഷേ നമ്മൾ ലേറ്റായിട്ട് ഇവിടെ എത്തിയതുകൊണ്ട് നമ്മളെ കയറ്റിയില്ല. പിന്നെ എന്നെയും കയറ്റാൻ സമ്മതിച്ചില്ല. പിന്നെ എനിക്ക് ഇച്ചിരി സങ്കടമൊക്കെ വന്ന് ഞാൻ ഇവിടെ ഇരുന്ന് വരയ്ക്കാൻ തുടങ്ങി.
ഓക്കെ ഉള്ളിലെ വിഷയം തന്നെയാണോ സെലക്ട് ചെയ്തത്?
അത് തന്നെ, അത് തന്നെ. ആ
ഓക്കെ, എന്തായിരുന്നു സബ്ജക്റ്റ് എന്തായിരുന്നു?
Bribe and bro.
Okay, അത് തന്നെ സെലക്ട് ചെയ്ത് ബെറ്ററായിട്ട് വരയ്ക്കും.
ഞാൻ
ഇത് ഈ ഒരു ഈ ഒരു ആശയം മുമ്പ് മനസ്സിലുണ്ടായിരുന്നു, അങ്ങനെയാണോ?
അങ്ങനെയൊന്നുമില്ല, ജസ്റ്റ് അവർ പറഞ്ഞ ആ ഒരു ഐഡിയ ഉണ്ടാക്കി എടുത്ത് ഉണ്ടാക്കി.
ഓക്കെ, എത്ര വർഷമായി വരയ്ക്കുന്നു?
ഏ ഒരു മൂന്ന് വർഷം കണ്ട്
എത്ര വർഷമായിട്ട് വരയ്ക്കുന്നു? മൂന്ന് വർഷമായിട്ട് വരയ്ക്കുന്നു. മത്സരങ്ങളിൽ പങ്കെടുത്തിട്ടുള്ള ആളാണ്.
ഉണ്ട്.
അപ്പോൾ എന്ത് തോന്നുന്നു ഈ ഒരു മത്സരത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളൊരു നിരാശയാണോ? അങ്ങനെയാണ്?
സങ്കടമുണ്ട്, സങ്കടമുണ്ട്, അത്രേ ഉള്ളൂ. എനിക്കല്ലാതെ വേറെ ഒന്നുമില്ല.
എന്താണ് അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത്?
ഒരല്പം വൈകി തുടങ്ങിയ അവർക്ക് ഒരു കുട്ടി വൈകി വന്നത് അത് അവർക്ക് നെഗ്ലക്റ്റ് ചെയ്തുകൊണ്ട് അവരെയും കൂടി ഒന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യിപ്പിക്കാമായിരുന്നു. കാരണം കുട്ടികളല്ലയോ, അവരുടെ മനസ്സിൽ വരുന്ന ആഘാതങ്ങൾ അവർക്കത് ബുദ്ധിമുട്ടാണ് എപ്പോഴും അത് താങ്ങാനായിട്ട്. മുതിർന്നവർ അത് കുറച്ചും കൂടി പക്വതയായിരുന്നു, മുതിർന്നവരല്ലേ. അപ്പോൾ അവർക്ക് അവർക്ക് കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കാമായിരുന്നു. തന്നെയുമല്ല, ഞങ്ങൾ കുറച്ച് ദൂരെ നിന്നാണ് വന്നത്, ഇത്തിരി ടൈം ലേറ്റായിപ്പോയി. ഓൾറെഡി ലേറ്റായിട്ട് സ്റ്റാർട്ട് ചെയ്ത അവർക്ക് അവന് ചാൻസ് കൊടുത്താൽ മതി. അവൻ്റെ ഇത് വർക്ക് അവർ എടുക്കണമെന്നും നമ്മൾ ആഗ്രഹിച്ചിരുന്നില്ല. അവനെ ഒന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്തിരുന്നെങ്കിൽ വളരെ സന്തോഷമായിരുന്നു. കാരണം അവിടം വരെ നമ്മളോട് പറഞ്ഞു നിങ്ങൾ വന്നോളൂ നോക്കാം എന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിൽ പ്രതീക്ഷയുണ്ടായിരുന്നു. അല്ലെങ്കിൽ അവരിടയ്ക്ക് വെച്ചേ പറയണമായിരുന്നു വരണ്ട ഇനി കയറ്റുകയില്ലെന്ന് പറഞ്ഞിരുന്നെങ്കിൽ നമ്മൾ അവിടെ വെച്ച് വണ്ടി തിരിച്ചങ്ങ് പോയേനെ. ഇവിടം വരെ വന്ന് വാതിക്കലെത്തിയപ്പോഴാണ് പറയുന്നത് ഇനി പറ്റില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര വിഷമം തോന്നി. ആ ഒരു ഇതിലാണ് ഇപ്പോൾ ഇവിടെ ഇരുന്ന് വരച്ചത്. അവർക്ക് കൊടുത്ത് നമുക്ക് സമയം കൂടുതൽ വേണ്ടാന്ന് പറഞ്ഞതാണ്. അവന് കൊടുക്ക അവർക്ക് എവിടെ എപ്പോൾ അവർ തീർക്കുന്നു അവിടം വരെ മതിയെന്ന് പറഞ്ഞ്. അപ്പോൾ അത് അവർ രണ്ട് മണിക്കൂർ കൊടുത്തെങ്കിൽ അവൻ വിതിൻ വൺ അവർ അവൻ്റെ വർക്ക് അവൻ ഫിനിഷ് ചെയ്തു. അപ്പം അത്രയും മതിയായിരുന്നു.
ഉള്ളിൽ വരച്ചു തീർത്ത സമയം കൊണ്ട് തന്നെ ഇവിടെയും വരച്ചു കഴിഞ്ഞു.
അതെ, അവർ അവരുടെ കുട്ടികൾക്ക് രണ്ട് മണിക്കൂർ കൊടുത്തു. പക്ഷെ നമ്മൾ തുടങ്ങി വന്നപ്പോഴത്തേക്കെല്ലാം ലേറ്റായി. കാരണം അവിടെ നിന്ന് കുറേ സമയം അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് നമ്മൾ പേപ്പർ വാങ്ങി ഇവിടെ തുടങ്ങി ഒരു ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ അവൻ അവൻ്റെ വർക്ക് ചെയ്ത് തീർത്തു. അപ്പോൾ അത്രയും മതിയായിരുന്നു. കാരണം അവരുടെ ഒപ്പം അവനെ പറഞ്ഞു വിടാമായിരുന്നു. അത് കൊടുത്തില്ല എന്നുള്ളത് മാത്രമാണ് വലിയൊരു സങ്കടം. പിന്നെ തന്നെയുമല്ല, അവൻ പ്ലസ് ടു ആണ്, അവൻ്റെ ലാസ്റ്റ് ചാൻസാണ്. അവൻ പത്ത് വരെയും സി ബി എസ് സിയിലാണ് പഠിച്ചത്. അത് പ്ലസ് വൺ പ്ലസ് ടുവിലാണ് അവൻ ഹയർ സെക്കൻഡറിയിലോട്ട് വരുന്നത്, ഗവ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൽ. പിന്നെ ഫസ്റ്റ് പ്ലസ് വണ്ണിലായിരുന്നപ്പോഴും അവൻ ഐ ടിയിലൊക്കെ ഫസ്റ്റായിരുന്നു. പിന്നെ ആദ്യമായിട്ടാണ് സ്റ്റേറ്റിൽ കാർട്ടൂണിലോട്ട് വന്നത് ഫസ്റ്റ് ഇവർ വന്ന് മത്സരിക്കാനായിട്ട്. അപ്പോൾ അതൊരു വലിയ പ്രതീക്ഷയായിരുന്നു, പ്രതീക്ഷ പോയി.
എത്ര വർഷമായിട്ട് വരയ്ക്കുന്നു? മൂന്ന് വർഷമായിട്ടാണോ?
അല്ല, അവൻ ചെറുതിലേ തൊട്ട് വരയ്ക്കുന്നതാണ്. കോമ്പറ്റീഷൻ മെയിൻലി അങ്ങനെ എടുത്തിരിക്കുന്നത് നാട്ടിൽ വന്നതിന് ശേഷമാണ്. കാരണം നമ്മൾ സൗദിയിലായിരുന്നു. ഇവിടെ നാട്ടിൽ വന്ന് ജോയിൻ ചെയ്ത സമയത്ത് സി ബി എസ് ഇ സ്കൂളിലെ പ്ലാസിഡിലായിരുന്നു. അവിടെ വെച്ച് അവൻ സഹോദരിയുടെ കോമ്പറ്റീഷനിലൊക്കെ പങ്കെടുത്തിരുന്നു. പിന്നെ അത് കൂടാണ്ട് ലൊക്കാലിറ്റിയിലുള്ള എല്ലാ കോമ്പറ്റീഷനിലും പങ്കെടുത്തിരുന്നു. പിന്നെ സ്റ്റേറ്റ് ഗവൺമെൻറ്റിലെ സ്കൂളിൽ വന്നപ്പോഴാണ്, സ്റ്റേറ്റിൻ്റെ സെൻറ്റ് പീറ്റേഴ്സിൽ വന്നപ്പോഴാണ് കലോത്സവത്തിലൊക്കെ പങ്കെടുക്കാൻ തുടങ്ങിയത്.
ഇപ്പം എന്താണ് ഈ ഒരു പ്രതിഷേധം? ഇത് ജഡ്ജസിനെയോ അല്ലെങ്കിൽ മറ്റു ജൂറി അംഗങ്ങളെയോ കാണിക്കാൻ ആഗ്രഹിക്കുന്നത് എങ്ങനെയാണ്?
നമ്മൾ ആരെയും ഒന്നും കാണിക്കാനല്ല, നമ്മൾക്ക് സമയം കുറച്ച് തന്നിരുന്നെങ്കിൽ ഇതേ വർക്ക് നമ്മൾ ചെയ്യുമായിരുന്നു എന്നുള്ള ഒരു ഇത് മാത്രമേ കാണിക്കുന്നുള്ളൂ. കാരണം ഈ രണ്ട് മണിക്കൂർ എന്നുള്ളത് നമ്മൾ ലേറ്റായി. ഇപ്പം അത്രയും കുറച്ച് സമയം തന്നിരുന്നെങ്കിൽ നമ്മളും വർക്ക് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുമായിരുന്നു. അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അല്ലാണ്ട് ആരോടും പ്രതിഷേധമോ ഒന്നുമില്ല. ഒരു കലാകാരൻ്റെ ഒരു വേദന അത് തന്നെ. അവൻ മാത്രമല്ല, ഞങ്ങളുടെ വീട്ടിലെല്ലാവരും തന്നെ വരയ്ക്കുന്നവരാണ്. അവൻ്റെ അങ്കിളും വരയ്ക്ക എന്നാ ആർട്ട് കോളേജിലാണ് വർക്ക് ചെയ്യുന്നത്, ട്രിവാൻഡ്രം. പിന്നെ അവൻ്റെ ഗ്രാൻഡ് ഫാദറും നന്നായിട്ട് വരയ്ക്കുന്നതാണ്. പിന്നെ അവൻ്റെ അമ്മയ്ക്കും കുഴപ്പമില്ല, നല്ല അത്യാവശ്യം ആർട്ടൊക്കെ ചെയ്യുന്നതാണ്.
വരയ്ക്കുന്ന ആളാണ്. അപ്പോൾ നിരാശയാണ് ആ രേഖപ്പെടുത്തിയത്, പ്രതിഷേധമല്ല.
ആ പ്രതിഷേധമല്ല, അല്പം സങ്കടമാണ് രേഖപ്പെടുത്തിയത്.
ഓക്കെ
ആരോടും പ്രതിഷേധിക്കാനൊന്നുമില്ല. കാരണം നമ്മുടെ ഭാഗത്ത് ഓൾറെഡി മിസ്റ്റേക്ക് ഉണ്ട്, അത് അക്സെപ്റ്റ് ചെയ്തു.
ഓക്കെ
അതുകൊണ്ടാണ് പറഞ്ഞ സമയം കൊടുക്കണ്ട, മുഴുവൻ രണ്ട് മണിക്കൂർ വേണ്ട, എപ്പോഴവർ തീർക്കുന്നു അതനുസരിച്ചുള്ളത് കൊടുത്താൽ മതി എന്നുള്ളത്.
പ്രതിഷേധമല്ല, ഈ കലാകാരൻ്റെ വേദനയാണ് ഇവിടെ രേഖപ്പെടുത്തിയതെന്നാണ് അമ്മ പറയുന്നത്. സ്വെന്നും അതേ കാര്യം തന്നെയാണ് പറയുന്നത്, ആരോടും പ്രതിഷേധിക്കാനില്ല. ക്യാമറ പേഴ്സൺ അരുണിനൊപ്പം കുഞ്ചു മുരളി, Keralakaumudi.